السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല യുഗയുഗാന്തരങ്ങളായി മനുഷ്യൻ ഈ ഭൂലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ കാലഘട്ടത്തിലുമുള്ള മനുഷ്യർക്ക് മാർഗദർശനം നൽകുന്നതിന് വേണ്ടി പ്രവാചകന്മാരെയും ആ പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥവും അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ഭൂമിലോകത്ത് ഞാൻ എങ്ങനെയാണ് ഉണ്ടായിത്തീർന്നത്? എന്റെ ജീവിതത്തിന് എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? എനിക്ക് ഏതെല്ലാം ഉത്തരവാദിത്തങ്ങളാണ് ഈ ഹ്രസ്വമായ കാലയളവിൽ നിർവഹിക്കാനുള്ളത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താൻ കഴിയണമെങ്കിൽ തീർച്ചയായും പ്രപഞ്ചരക്ഷിതാവിന്റെ വചനങ്ങൾ കൂടിയേ മതിയാവുകയുള്ളൂ. മാലോകർക്കെല്ലാം മാർഗദർശനമായി നിരവധി പ്രവാചകന്മാർ ഈ ഭൂമിയിൽ കടന്നു വന്നുവെങ്കിലും ആ പ്രവാചകന്മാരുടെ പരമ്പരയ്ക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറേബ്യയിൽ ജനിക്കുന്നത്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്, ഏറ്റവും വിശുദ്ധമായ വചനങ്ങൾ. ആ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് ഏതെങ്കിലും ഒരു വിഭാഗത്തിനോ അല്ലെങ്കിൽ ഒരു പ്രത്യേകമായ ജനതയ്ക്കോ മാത്രമുള്ളതല്ല. അറബിക്കോ അനറബിക്കോ, വെളുത്തവനോ കറുത്തവനോ, അടിമയ്ക്കോ അല്ലെങ്കിൽ മുതലാളിക്കോ എന്ന് വ്യത്യാസമില്ലാതെ മാലോകർക്ക് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഈ വചനങ്ങളെ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു കാര്യമുണ്ട്. യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇദത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. അല്ലയോ മനുഷ്യരെ, നിങ്ങൾക്കിതാ നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്ന് സതുപദേശങ്ങൾ വന്നു ചേർന്നിരിക്കുകയാണ്. പ്രപഞ്ചരക്ഷിതാവിങ്കൽ നിന്നുള്ള കാരുണ്യം നിങ്ങളുടെ മനസ്സുകൾക്ക് എല്ലാ പ്രയാസങ്ങൾക്കും നിങ്ങളുടെ മനസ്സുകളെ ബാധിക്കുന്ന എല്ലാ നിലയിലുമുള്ളതായ രോഗങ്ങൾക്കുമുള്ളതായ ശമനൌഷധം കൂടെയാണ് ഈ വിശുദ്ധമായ ഗ്രന്ഥമെന്ന് അല്ലാഹു തആല ഉണർത്തുകയാണ്.
അത് ഒരു പ്രത്യേക ജനവിഭാഗത്തിനുള്ളതല്ല, മുഴുവൻ മനുഷ്യർക്കുമുള്ളതാണ്. ലോകാന്ത്യം വരെ ഈ മാനവരാശിക്ക് മുന്നിൽ മാർഗദർശനമായ നിലയിൽ നിലനിൽക്കേണ്ടതാണ് വിശുദ്ധ ഖുർആൻ. ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്ത് അന്ന ലഹും അജ്റൻ ഹസന. അല്ലാഹു തആല പറയുന്നുണ്ട്, വിശുദ്ധമായ ഈ ഖുർആൻ ഏറ്റവും നല്ല വഴിയിലേക്ക് നിങ്ങൾക്ക് മാർഗദർശനം നൽകുകയാണ്. അതുപോലെ തന്നെ നാം നമ്മളുടെ ജീവിതത്തിൽ സുഹൃതങ്ങൾ നിലനിർത്തിയാൽ നമുക്ക് ലഭ്യമാകുന്ന അനുഗ്രഹങ്ങളെ സംബന്ധിച്ച്, നന്മകളെ സംബന്ധിച്ച്, നമുക്ക് ലഭിക്കാൻ പോകുന്ന മഹത്തായ പ്രതിഫലത്തെ സംബന്ധിച്ച് ഈ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മൾക്ക് സന്തോഷവർത്തമാനം നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മനുഷ്യരുടെ ഈ ലോകത്തും നാളെ പരലോകത്തുമുള്ള ഗുണത്തിനായി അള്ളാഹു നൽകിയ അന്തിമ സന്ദേശമാണ് ഈ ഖുർആൻ എന്ന് പറയാം. പൂർവ്വജനതകൾക്ക് നൽകപ്പെട്ട ഗ്രന്ഥങ്ങൾ പോലെ ഈ ഖുർആൻ ഒരിക്കലും കാലഹരണപ്പെട്ടുകൂടാ. ഖുർആനിന് മുമ്പ് നിരവധി ഗ്രന്ഥങ്ങൾ അവതരിച്ചിട്ടുണ്ട്. തൗറാത്ത് പോലെ, ഇഞ്ചീല് പോലെ, സബൂർ പോലെ, അതുപോലെ തന്നെ നിരവധി പ്രവാചകന്മാർക്ക് നൽകപ്പെട്ട സുഹ്ഫുകൾ പോലെ പല ഗ്രന്ഥങ്ങളും ഉണ്ടായിട്ടുണ്ട്, പല വഹയിന്റെ സമാഹാരങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവയൊക്കെ കാലാന്തരത്തിൽ അവ നഷ്ടപ്പെട്ടുപോയി. എന്നാൽ ഖുർആൻ അങ്ങനെയാകാൻ പാടില്ല. കാരണം ഖിയാമത്ത് നാൾ വരേക്ക് വരുന്ന മനുഷ്യർക്കുള്ള മാതൃകാ ഗ്രന്ഥമായി ഈ ഖുർആൻ നിലനിൽക്കണം. ഇനിയൊരു പ്രവാചകൻ വരാനില്ല, ഇനിയൊരു വേദഗ്രന്ഥവും അവതരിപ്പിക്കപ്പെടാൻ പോകുന്നില്ല. അങ്ങനെ നിലനിൽക്കണമെങ്കിൽ അതിന് ഇവിടെ ഉത്തമ മാതൃക നൽകുന്ന ഒരു സമൂഹം ഉണ്ടാകേണ്ടതുണ്ട്. ആ നിലയിൽ മാതൃകയായി തീർന്ന സമൂഹമാണ് സ്വഹാബത്ത്. ഭൂമി കണ്ട ഏറ്റവും ഉത്തമ ജനവിഭാഗമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുള്ള ആ സ്വഹാബത്ത്. മഹാനായ അബ്ദുല്ലാഹു ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ, അള്ളാഹു ജനങ്ങളിലേക്ക് നോക്കിയപ്പോൾ കണ്ടത് ഏറ്റവും നല്ല ഹൃദയം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതായിരുന്നു. അതിനാൽ അതിനെ അള്ളാഹു തനിക്ക് വേണ്ടി പ്രത്യേകം തെരഞ്ഞെടുത്ത് തന്റെ റിസാലത്ത് നൽകി പ്രവാചകത്വമാകുന്ന അനുഗ്രഹം നൽകി നിയോഗിക്കുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം തിരഞ്ഞെടുത്ത ശേഷം പിന്നെയും അള്ളാഹു തന്റെ അടിമകളുടെ ആ ഹൃദയത്തിലേക്ക് നോക്കി. അപ്പോൾ നബിയുടെ സ്വഹാബിമാരുടെ ഹൃദയങ്ങളെ ഏറ്റവും നല്ല ഹൃദയങ്ങളായി കണ്ടു. അതിനാൽ അവരെ തന്റെ ദൂതന്റെ ദീനിനു വേണ്ടി നിലനിൽക്കുന്ന, അതിനുവേണ്ടി അധ്വാനിക്കുന്ന പ്രവാചകന്റെ സന്തത സഹചാരിമാരാക്കി തീർത്തു.
എന്തിനാണ് അല്ലാഹു തആല ഈ നിലയിൽ അള്ളാഹുവിന്റെ സ്വഹാബത്തിനെ സജ്ജമാക്കിയത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു അവതരിപ്പിച്ച വിശുദ്ധ ഖുർആൻ അതിന്റെ തനിമയോടെ പഠിച്ച മാതൃകായോഗ്യരായ ശിഷ്യ തലമുറയുണ്ടായിത്തീരാൻ വേണ്ടിയിട്ടാണ്. ലോകത്തിന്റെ കോണുകളിലേക്ക് വെളിച്ചം പ്രസരിപ്പിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ നിലനിൽക്കുന്ന ആ വിളക്കുമാടങ്ങളായി അവർ മാറുന്നതിന് വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലയിലുള്ള സംവിധാനമുണ്ടാക്കിയിട്ടുള്ളത്. അതിന്നും നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിന്റെ മുമ്പിൽ ഏറ്റവും ജ്വലിച്ചു നിൽക്കുന്ന മാതൃകകളായി നിലനിൽക്കുന്നുണ്ട്. നാം ഖുർആനിന്റെ അനുയായികളാണ്. ഖുർആനിനെ നാം പഠിക്കേണ്ടുന്നതും അറിയേണ്ടുന്നതും പ്രവാചകനിലൂടെ സ്വഹാബത്ത് മനസ്സിലാക്കിയതുപോലെയാണ്. അതുകൊണ്ട് നാം ആ സച്ചരിതരുടെ ജീവിതം മനസ്സിലാക്കണം. അവർ അറിഞ്ഞതുപോലെ ഖുർആനിനെ അറിയാനും ഉൾക്കൊള്ളാനും നമ്മൾക്ക് കഴിയുകയും വേണം. ഇല്ലെങ്കിൽ നാളെ നഷ്ടം പറ്റുന്നവരായി നമ്മൾ മാറും. അതുകൊണ്ട് തീർച്ചയായും ഖുർആനിനെ കുറിച്ച് കൂടുതൽ അറിയാനും ആഴത്തിൽ മനസ്സിലാക്കാനും നാം നിരന്തരം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.